നമ്മുടെ നായകനും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. മനുഷ്യരായ നമുക്ക് എപ്പോഴും പ്രൂഫാണ് ആവശ്യം, തെളിവാണ് ആവശ്യം. നാം ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യം തെളിയിച്ച് കാണിക്കുവാൻ പലപ്പോഴും നമ്മോട് ആവശ്യപ്പെടാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും നാം പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും സത്യമാണ് എന്ന് പല തെളിവുകളും നിരത്തി നാം സമർത്ഥിക്കാറുണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന വ്യക്തി പറയുന്നതാണ് ശരി എന്ന് നാം വിധിക്കാറ് അല്ലെങ്കിൽ നാം മനസ്സിലാക്കാറ്. ഇതുപോലെയുള്ള ഒരു സാഹചര്യം പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ അവരോട് കൂടെ നിൽക്കുന്നത് കണ്ടതുകൊണ്ട് അവർക്ക് എതിർ പറവാൻ വകയില്ലായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയൊന്ന് കൊണ്ടുപോകുകയാണ്. അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായിരുന്ന ഒരു വ്യക്തിയെ പത്രോസും യോഹന്നാനും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാക്കുകയാണ്. ഇത് കണ്ട പ്രമാണികളും മൂപ്പന്മാരും ശാസ്ത്രിമാരും യെരൂശലേമിൽ ഒന്നിച്ചുകൂടി പത്രോസിനും യോഹന്നാനുമെതിരെ ഗൂഢാലോചന ഉണ്ടാക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. തങ്ങളാണ് വേദത്തിന്റെ അവസാന വാക്ക് എന്നും ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരിലൂടെ ദൈവം ഞങ്ങളോട് പറഞ്ഞതെല്ലാം ഞങ്ങൾ അനുസരിക്കുന്നു എന്നും അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ പത്രോസിനും യോഹന്നാനും എതിരെ രംഗത്ത് വരികയാണ്. അതിന് പ്രധാന കാരണം പത്രോസിലൂടെയും യോഹന്നാനിലൂടെയും നടക്കുന്ന ദൈവത്തിന്റെ പ്രവർത്തികളാണ്. അവർ ഇതിനു മുമ്പേ അപ്രകാരം ഒന്നും കണ്ടിട്ടില്ല. ആയതുകൊണ്ട് തന്നെ അതിനെ എതിർക്കുവാൻ അവർ രംഗത്ത് വരികയാണ്. എന്നാൽ പത്രോസും യോഹന്നാനും സൗഖ്യമാക്കുന്ന വിടുവിക്കുന്ന യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുകയും യേശുവിന്റെ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കുകയും ചെയ്തപ്പോൾ പത്രോസിനും യോഹന്നാനെയും എതിർത്തവർക്ക് എതിർ പറവാൻ വകയില്ലാതെ ആയിത്തീരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികൾ 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യർ എന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. അവർ യേശുവിനോട് കൂടെ ആയിരുന്നവർ എന്നും അറിഞ്ഞു. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവദാസനെ, ദൈവദാസിയെ, താങ്കളിലൂടെ പ്രവർത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാ. താങ്കളുടെ കഴിവ് കണ്ടുകൊണ്ടല്ല ദൈവം പ്രവർത്തിക്കുന്നത്. കഴിവില്ലാത്ത നമ്മെ കഴിവുള്ള വ്യക്തിയാക്കി മാറ്റുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയാകും. നമ്മുടെ കഴിവുകേടുകളും നമ്മുടെ ബാല്യകാലങ്ങളും നമ്മുടെ പഠിപ്പില്ലായ്മയും എല്ലാം അറിയുന്നവര് നോക്കി നിൽക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളായിരിക്കുന്ന മേഖലകളിൽ താങ്കളിലൂടെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മ പ്രവൃത്തിക്ക് വേണ്ടി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കഴിവോ നമ്മുടെ ശക്തിയോ നമ്മുടെ ബലമോ ഒന്നിനും അവിടെ പ്രസക്തിയില്ല. കാരണം അവിടെ നടക്കുന്നത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അധൈര്യത്തിന്റെ വാക്കുകൾ നാം കേട്ട് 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 മനസ്സിൽ ഭയം കടന്നു വരുന്നെങ്കിൽ ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, യേശുവിന്റെ ശബ്ദം താങ്കൾ കേൾക്കുവാൻ തയ്യാറാണെങ്കിൽ ആ ധൈര്യമല്ല, മറിച്ച് താങ്കളായിരിക്കുന്ന മേഖലകളിൽ ധൈര്യപ്പെടുത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം താങ്കൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ യേശുവിന് പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മിലൂടെ ഒഴുകത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മിലൂടെ വെളിപ്പെടും. അത് ദേശം അറിയും. അങ്ങനെ ജീവിക്കുന്ന ദൈവത്തിന്റെ സാക്ഷിയായി മാറുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. എനിക്ക് പഠിപ്പില്ല, എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുവാൻ സമൂഹം നമ്മെ നിർബന്ധിക്കുമ്പോൾ കഴിവോ പഠിത്തമോ നോക്കാതെ നമ്മെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് നാം അടുത്തു ചെന്ന് എന്നെ അങ്ങയുടെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുകയാണ്. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന താങ്കളോട് ദൈവത്തിന്റെ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, താങ്കളെ എതിർക്കുന്നവർക്ക് എതിർപ്പറവാൻ വകയില്ലാതെ വണ്ണം താങ്കളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഇതുവരെ താങ്കൾ അപ്രകാരം ഒരു സംഭവം കേട്ടിട്ടുണ്ടാകത്തില്ല. എങ്കിലും ഈ ജീവിക്കുന്ന യേശു അപ്പച്ചന് ഒന്നും അസാധ്യമല്ല എന്ന് നാം അറിയേണ്ടത് ആവശ്യമാണ്. യേശു ഇന്നും ജീവിക്കുന്നു എന്ന് ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരിലൂടെ ദൈവം വെളിപ്പെടുത്തിയെങ്കിൽ ആ ദൈവത്തിന്റെ പ്രവൃത്തി ഇന്നും വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നാം ദൈവത്തിന്റെ തൃക്കരത്തിൽ നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ആ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടും. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ കഴിവിലുള്ള ആശ്രയം ഒന്ന് മാറ്റിവെക്കാം. നമ്മുടെ കഴിവില്ലാത്ത മേഖലകളിൽ നമ്മെ സഹായിപ്പാൻ, നമ്മെ ഉപദേശിപ്പാൻ, നമുക്ക് ആലോചന പറഞ്ഞു തരുവാൻ, ദൈവിക പദ്ധതികൾ, ദൈവിക പ്ലാനുകൾ നമ്മുടെ ജീവിതത്തിൽ ഉപദേശിച്ചു തരുവാൻ മതിയായ പരിശുദ്ധാത്മാവിന്റെ കരത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തെ വിജയകരമാക്കി ദൈവഹിതപ്രകാരം ദൈവ പദ്ധതിക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് മാറ്റുക തന്നെ ചെയ്യും. ഭയത്തിന്റെ ആത്മാവ് മാറ്റപ്പെടുകയാണ്. ദൈവത്തിന്റെ ധൈര്യം താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. ദൈവികമായ ധൈര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവ പൈതലേ, നമ്മുടെ കഴിവുകേടുകളെല്ലാം അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന യേശു അപ്പച്ചൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തിനാ കാത്തിരിക്കുന്നതെന്നറിയാമോ? യേശു നമ്മെ സ്നേഹിക്കുന്നു എന്ന് നമ്മുടെ ചുറ്റുമുള്ള ദേശമറിയത്തക്ക വിധത്തിൽ ദൈവിക പദ്ധതി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനാ ദൈവം കാത്തിരിക്കുന്നത്. യാദൃശ്ചികമല്ല ഇന്ന് ഈ ദൈവശബ്ദം താങ്കൾ കേൾക്കുന്നത്. ആർക്കും എതിർപ്പറവാൻ വകയില്ലാതെ വണ്ണം താങ്കളുടെ ജീവിതത്തിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ജീവിക്കുന്ന ദൈവത്തിന്റെ സാക്ഷിയായി, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയായി, മറ്റാർക്കും എതിർപ്പറവാൻ വകയില്ലാതെ വണ്ണം ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളിലൂടെ വെളിപ്പെടും. ഹല്ലേലൂയ. വിശ്വസിക്കാൻ തയ്യാറാണോ? കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എതിർപ്പറവാൻ വകയില്ലാതെ വണ്ണം ദൈവത്തിന്റെ പ്രവൃത്തി ഈ സമയം എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന്റെ ദൈവദാസന്മാരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരിലൂടെ വെളിപ്പെട്ട അതേ ദൈവ സാന്നിധ്യം, അതേ ദൈവപ്രവൃത്തി വിശ്വസിക്കുന്ന എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിലൂടെ വെളിപ്പെടട്ടെ. അവരായിരിക്കുന്ന മേഖലകളിൽ അവർ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക് സകല നസ്രനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ താങ്കളിലൂടെ മറ്റാർക്കും എതിർപ്പറവാൻ വകയില്ലാത്തവണ്ണം ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. Stay blessed.